ഒന്ന് കയീപ്പ തന്നെ ഇവര് ഞങ്ങൾക്ക് ചായക്ക് തന്നുകൊണ്ട ചായ തന്നെ ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരാണ് ഒന്നുമില്ല കോയമ്പത്തൂര് ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ ഇലക്ട്രിക്കൽ ലൈറ്റ്സ് ഒക്കെ കിട്ടുന്നതാണ് ഇതാണ് കട കിർണാർ ഇലക്ട്രിക്കൽസ് അപ്പൊ ഞാൻ അവിടെ പ്രവേശിക്കുമ്പോൾ നമുക്ക് അവിടുത്തെ ഇലക്ട്രിക്കൽ ബൾ കാണാം ഒരു ഇതാണ് ഇതാണ് കട ഗംഭീര കടയാണ്

കൊറേ മോഡൽസ് ഉണ്ട് ഗോൾഡ് മെഡൽ ഉണ്ട് ഡിസ്പ്ലേ ഉണ്ട് ജി എം ഗോൾഡ് മെഡൽ അപ്പൊ ഇതിന്റെ കൂടുതൽ ഇവിടെ ഒരുപാട് ആള് ഓരോ സൈഡില് ജി എം എടുക്കും എടുക്കും അപ്പൊ ഈ ഇത് നോക്കുമ്പോ ഇത് ഇവിടുത്തെ കൂടുതൽ ബ്രാൻഡ് നാട്ടിലെടുത്തിട്ടുണ്ട് ഈ മോഡൽ പക്ഷേ ഈ സ്വിച്ചിന്റെ ഗുണോ സ്വിച്ച് കംപ്ലൈൻ്റ് ആയ നാട്ടിനെ കിട്ടുന്ന ബ്രാൻഡ് ഇതിലെ സൂട്ടാ ഈ ൻഇടുത്തെ സർക്കാരിന് സ്വിച്ച് പക്ഷെ ഇതിൽ ഈ സ്വിച്ച് ഒരു സ്വിച്ച് കംപ്ലൈൻറ്റ് ആയ ആട്ടിനെ കിട്ടുന്ന ആങ്കർ ഹൈഫൈ എല്ലാം സൂട്ട് ഗ്യാരന് പത്ത് ഡെയിലി ഇവിടെ ഡെയിലി നമ്മൾ സ്വിച്ചസ് എൽഇഡി എല്ലാം എന്താ ആയിട്ടും ഓരോർ सूचना 100 രൂപ ഓരോ ഓരോ ബ്രാൻഡാണ് അൺസർചറേറ്റഡ്. അതെ. വിഎം നോ റേറ്റ് ഉണ്ട്. ഗോൾഡ് മെറ്റൽന്റെ റേറ്റ് ലെഗ്രൻ എല്ലാം മോഡൽ നേ ഓരോർ നേ റേറ്റ് ഉണ്ട്. അതെ. ഇതേ മാര്യ പിന്നെ എൽഇഡി കംപ്ലീറ്റ് ഉണ്ട്. എല്ലാ ലൈറ്റ്സ് ലെ എല്ലാ മോഡലും. വീട് നേ இருக்குற എല്ലാ കംപ്ലീറ്റ് ഐറ്റം ഉണ്ട്. ഫാൻലിൽ ഇരുന്നത് സ്വിച്ചസ് മെറ്റൽ ബോക്സ് ഡിവി ബോക്സ് എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ഉണ്ട്. 900 വരാണോ? അപ്പോൾ മലയാളിൽ വേറെ വരാറുണ്ടോടാ? കൊറിയൽ കട്ട് നമ്മൾ റാവലിന്റെ ഡെയിലി ഇവിടെ ഒരു 10 ടീം ഇവിടെ सारന്ന് എടുത്തിട്ടുണ്ട് പ്രശ്നം. അതെ. ആ.

ഞങ്ങൾ ഞങ്ങൾ പെട്ടെന്ന് അതൊക്കെ ഇവിടെ ഇന്നൊരു സംഭവം ഇവിടെ കൊറേ മലയാളി കണ്ടുമ്പോൾ കൊറിയ ബ്രോക്കേഴ്സ് ഉണ്ട് അപ്പോ എല്ലാ മലയാളിക്കിനും അവർ ഇത് പറയൂർ പ്രായം എന്നെ പറയൂ ഇവിടെ വരുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് ഏത് ഷോപ്പ് പോയാൽ എങ്കിൽ എടുക്കണോ ആവശ്യമില്ല പക്ഷെ ഡയറക്റ്റ് ആയിട്ട് ഏത് ഷോപ്പില് ഡയറക്റ്റ് ആയിട്ട് പോകും ഏജന്റ് ത്രൂ ഏജന്റ് ത്രൂ പോയി അവർക്ക് പത്ത് പെർസെന്റ് കമ്മീഷൻ കിട്ടും പിന്നെ സാറിന് ഡൂപ്ലി കിട്ടും പിന്നെ എന്താ പറയുക കോയമ്പത്തുള്ള മൊത്തം എടുത്ത് ഇവിടെ സാറിനെ ഡൂപ്ലി ആയി ആ കച്ചവടം കൊറേ ഏജന്റ് ഒരു ഷോപ്പ് പോകും എടുത്തിട്ടു ജി എം സ്വിച്ച് വാങ്ങി തരാൻ പറയും എല്ലാ സാറിന് ഒരു മാസം ആവും പറയും എല്ലാ കംപ്ലൈൻ ആയി പൈസ പോയി നമ്മ മലയാളിയോ അത്ര ഇവിടെ പാർക്കിംഗ് ഉണ്ട് ഈ മേമ്പാലം പാർക്കിംഗ് ഓൾഡ് മുർഗൻ തിയേറ്റർ ആ എന്ത് ലെഫ്റ്റ് എടുത്തു പറഞ്ഞാൽ ില്ക്കൻഡ് ഷോപ്പ് ഇലക്ട്രിക്കൽ കോയമ്പത്തൂർ കോയമ്പത്തൂർ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി അര കിലോമീറ്റർ ഉണ്ട് ബസ് സ്റ്റാൻഡ് ഇറങ്ങുന്ന ആ നമ്പറിൽ വിളിച്ചാൽ മതി ഓക്കെ ഇവിടെ കൊടുക്കാം ഈ കട ചേട്ടന്റെ ഷോപ്പില് അപ്പൊ മറക്കണ്ട ഗിർണോ ഇലക്ട്രിക്കൽസ് കോയമ്പത്തൂര് എന്താ തിയേറ്റർ മുറുകർ ആണ് നമ്മൾ ട്രെയിനിൽ വരാം ബസ്സിൽ വരാം ഓക്കെ ബൈ അപ്പൊ എല്ലാവരും വാങ്ങിക്കോട് വന്നിട്ട് ഓക്കെ താങ്ക് യു താങ്ക് യു